കയ്യിൽ നിന്ന് ബ്രൈഡ് പാളി പാളി പോണത്.
ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ക്രോസ് ബോർഡ് ഒരു ഫിഷിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നമുക്ക് വീഡിയോ ഫുള്ള് കവറേജ് ചെയ്യാൻ പറ്റില്ല, കാരണം ഫോണിലെ മെമ്മറി ഫുള്ളായി പോയി. ഓൾമോസ്റ്റ് ഫുള്ള് നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഫുള്ളായി കഴിഞ്ഞാൽ കാരണം നമുക്ക് ഫുള്ള് മീൻ പിടിക്കുന്നത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ പിടിച്ച മീനുകളെല്ലാത്തിനും അവസാനം കാണിക്കാനും പറ്റാത്തൊരവസ്ഥ. ഇപ്പം നമ്മുടെ പ്രദീപ് മച്ചാനായിരുന്നു. പ്രദീപ് മച്ചാൻ അന്ന് ലോങ് ജോലിക്ക് പോണ സമയത്ത് മാക്സിമം വീഡിയോ ലോഡ് ചെയ്തേക്കെന്ന് പറഞ്ഞിട്ട് അന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ഷൂട്ട് ഒറ്റ ദിവസം തന്നെ നമ്മൾ ചെയ്ത്, രണ്ട് മൂന്നെണ്ണല്ല ഒരു അഞ്ച് വീഡിയോളം നമ്മൾ ഷൂട്ട് ചെയ്ത്, അഞ്ച് ഷൂട്ടോളം ചെയ്ത കാരണം മെമ്മറി ശരിക്കും ഫുള്ളായിപ്പോൾ അത് കാരണം ഫുള്ള് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ കുറച്ച് മീനെ ഷൂട്ട് ചെയ്യണ വീഡിയോ നമ്മളെന്തായാലും ക്രോസ് ബോയിൽ ഫിഷിംഗ് ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പാടത്ത് നമ്മൾ കുറച്ച് മീനടിച്ച ആ സെയിം സ്പോട്ടിൽ തന്നെയാണ് നമ്മൾ പോയത്. അപ്പോൾ അത്യാവശ്യം നല്ല മീനുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം വെള്ളം ഇച്ചിരി തെളിവായത് കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം മീനടിച്ച് കയറ്റി അവിടെ നിന്ന്. അപ്പോൾ വീഡിയോയിൽ ഫുള്ള് മീനും കാണാൻ പറ്റില്ല, കാരണം ഞാൻ ആ വീഡിയോ കണ്ട് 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 നല്ല ഇൻട്രസ്റ്റിംഗ് ആയി വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വീഡിയോ തീർന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നല്ല അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്രോസ് ബോ ഫിഷിംഗ് ആണ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചാനലിൽ നല്ല സ്നേഹട്ടടിക്കുന്ന വീഡിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നമ്മളെ പുതിയൊരു റീൽ വന്നിട്ടുണ്ട്. നമ്മൾ സ്ലിംഗ് ഷോട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ റീല് നേരെ നമ്മുടെ ക്രോസ് ബോയിലേക്ക് സെറ്റ് ചെയ്ത കാരണം സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഡൗൺ ആയി കിടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും പുതിയ റീൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ റീൽ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് പുതിയത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ക്രോസ് ബോ ഫിഷിംഗ് ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് പറയണം അഭിപ്രായങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയേക്ക്.
താന്ന് കളഞ്ഞു താന്ന് കളഞ്ഞു. നല്ല കലക്കൻ റെഡായിരുന്നു കേട്ടോ. എല്ലില്ല നടക്കണത് നടുക്കോട്ട് പോയി. ശേ അയ്യോടാ, അതേ ഇവിടെ വീണ്ടും വന്നിരിക്കണം. ഇത് അധികം വലുതല്ല, എന്നാലും വലിയ കുഴപ്പമില്ല. എന്നാലും റെഡ് കളറാ. അയ്യോ, താന്ന് താന്ന് കളയണ എന്ത് താന്ന് താന്ന് കളയണല്ല. നടുക്കൊരു വലുത് നിൽപ്പുണ്ട്, അത് അടിച്ചാലോ? ഇച്ചിരി ലോങ്ങാണ്. കൊണ്ടാ കൊണ്ട് കാണണമല്ലോ. കറക്റ്റ് ഷൂട്ടായിരുന്നു. മീൻ ഓടിക്കളഞ്ഞു, പക്ഷെ ഡാർട്ടൊന്നും വലിച്ചിട്ട് ഓടണമെന്നില്ല. ആ ഉണ്ട് ഉണ്ട്, ആ ഉണ്ട്. മീൻ പിടക്കണോണ്ട് പറഞ്ഞു. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ ചെറുതിനിട്ടാണ്ട് എന്റെ മുമ്പിൽ നിന്ന് വെച്ചിട്ടാണ്ട്, വലുതിനിട്ടല്ല കൊണ്ട്.
ചെറുതെങ്കിൽ ചെറുത് പിടിച്ചു വെക്കാം. ചെറുതെങ്കിൽ ചെറുതെന്നല്ല, നാടനാണ്. കാളാഞ്ചി ടൈപ്പ് നാടൻ. ഇത് കണ്ട നാടൻ തിലോപ്പിയാടാ, അടിപൊളി വറക്കാൻ പറ്റിയ നല്ല അടിപൊളി തിലോപ്പിയാണ്. ഇത് കണ്ടത് എൻ്റെ പൊന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചെറുതെന്ന് പറഞ്ഞപ്പേ ഒരു ഇരുന്നൂറ് ഗ്രാം സൈസ് വരുന്നത്. എൻ്റെ പൊന്ന് ഇതെന്താണ് പ്രതി ഇങ്ങനെ ഇരിക്കുന്നത്? സൈഡിലെ സൈഡിൽ ആ സൈഡിലോട്ട് പോന്നാക്കണത്. ആ സൈഡിന്റെ ഉള്ളിലേക്ക് എടുത്തിട്ട് കണ്ട നാടൻ തിലോപ്പിയ, നാടൻ കണ്ട. ശേ ഭയങ്കര ചാട്ടം, എന്താണ് പടക്കം ചാട്ടമാണ്. ഇതേ കണ്ട നാടൻ, നമുക്ക് കറക്റ്റായിട്ട് അറിയാം നാടനിലെ പെൺ തിലോപ്പിയാണിത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അടിച്ചത് വേറെ തിലോപ്പിനായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഇറച്ചിട്ട് വലുത് നിൽപ്പുണ്ടായിരുന്നു, അവൻ അടിച്ചത്. ഇവിടെ ഇടാം, നമുക്ക് പോകുമ്പോൾ എടുക്കാടാ. ഇപ്പൊ നമ്മുടെ ലിപ്റ്റിക്ക് ഇടക്കം തേച്ച് കൊടുക്കണം കേട്ടോ ഇതിനകത്ത്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തത് അതായത് അവിടെ നിന്ന് നല്ല ഇഴുകി അങ്ങോട്ട് പോകാൻ വേണ്ടി ഒരു ഇഴുക്കൽ കിട്ടും ഈ സാധനത്തിന് ലോഡ് ചെയ്ത് വീഴുന്ന കഴിയുമ്പോഴേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് തേക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ഇത് സ്ട്രിങ് കംപ്ലൈൻറ്റ് വരും. ഓക്കെ ഓക്കെ സ്ട്രിങ്ങിൽ തേച്ചിട്ടുണ്ട്. ലിപ്റ്റിക്കാണ് വേണമെങ്കിൽ ക്യാമറമാൻ ഇച്ചിരി തേക്കാം, അപ്പം നല്ല സ്റ്റൈലായിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. ഓക്കെ കൊണ്ട് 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 അത് കറക്റ്റ് ഷൂട്ടായിരുന്നു. എവിടെ അവൻ ഇങ്ങോട്ടാണ് ഓടി വന്നത്. അപ്പൊ എനിക്ക് ഈ താഴത്ത് വെക്കാം. ഓടണ്ട ഓടണ്ട ഓടണ്ട. ഒരു എൻ്റെ അമ്മ ഇതെന്താ കയ്യിൽ നിന്ന് ബ്രൈഡ് പാളി പാളി പോണത്. അടി അടിപൊളി ഷോട്ടായിരുന്നു കേട്ടത്. ഹെഡിന്റെ ഭാഗത്തൂടെ കയറിയ കണ്ട ഈ ഭാഗത്തെ കൂടി ഡാർട്ട് കയറണമെങ്കിൽ അത്യാവശ്യം നല്ല പവർ വേണം. നല്ല പവറുള്ളത് കാരണമാണ് സാധനം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ അതെ ഇവനെ നമ്മൾ അഴിച്ച് താഴേക്ക് ഇടാം അല്ലേ നമുക്ക്.
എൻ്റെ വായിൽ എന്താണൊക്കെ ഉണ്ടല്ലോ.
അത് വലിച്ചിട്ട് വന്നപ്പോഴാണ് അതിൻ്റെ ഇവിടുന്ന് പൊക്കിക്കഴിഞ്ഞപ്പോൾ പായിൽ എന്ത് സാധനം പൊങ്ങി കിടപ്പുണ്ടായിരുന്നു. ആ സാധനം
സഞ്ചി സഞ്ചി.
അത്യാവശ്യം കുഴപ്പമില്ല, ഒരു പത്ത് എഴുന്നൂറ് ഗ്രാം കാണണം, അടിപൊളിയായിരുന്നു. പക്ഷെ ഞാൻ ആദ്യം കണ്ടത് ഇതല്ല കേട്ടോ, കുറച്ചുകൂടെ വലുതായിരുന്നു. പക്ഷെ അവൻ മിസ്സായിപ്പോയി. ഓക്കെ, അപ്പം നെക്സ്റ്റ് ലോഡ് ചെയ്ത് നെക്സ്റ്റ് ഷൂട്ടിലേക്ക് പോകാം നമുക്ക്. ഗണ്ണ് പിടിക്കാൻ പറ്റണില്ലെന്ന്.
Clear shoot. മറ്റേ ഡാർട്ട് വെള്ളത്തിന്റെ ചെളിയുടെ അടിയിലെ അതെനിക്കൊന്നേ കഴുകിയെടുത്തേക്കട്ടെ. മേത്തുന്നൊക്കെ എന്തോ ഷീറ്റ് സാധനം കണ്ട പടക്കം ഹെഡ് ഷൂട്ടായിരുന്നു കേട്ടോ. ഡെഡായി ഒറ്റ അടിക്ക് പടക്കം പൊട്ടണ പോലെ അടി, ഒറ്റ അടി ഡെഡ്. അവേ ഇതൊക്കെ നമ്മുടെ മറ്റേ വാഹനം അടിച്ച സ്പോട്ടിൽ പോയായിരുന്നെങ്കിൽ അന്ന് പൊളിക്കായിരുന്നല്ലേ? എവിടെയാണ് അച്ചട പണി സ്ഥലത്ത്
ആ അവിടെ എന്തായിരുന്നു എൻ്റെ പൊന്ന്.
ഇതായിട്ട് അന്ന് പോയായിരുന്നെങ്കിൽ ഉണ്ടല്ല. ഇത് നമ്മളന്ന് പോയ സ്ഥലം നമ്മുടെ എവിടെയാണ്? ആമ്പല്ലൂർ. നമ്മുടെ വീഡിയോയിലെ സ്ഥലത്തിന്റെ പേര് പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. ഉം താന്ന് പോയല്ലോ. ഞാൻ എഴുതി നോക്കിട്ടെ പോയിട്ടില്ല. വെള്ള പിലോപ്പിനെ കാണുന്നില്ല. കാണും താന്ന് കളഞ്ഞു. ഏതിലാണ് കുറേ കിടപ്പുണ്ട് ഇവിടെ. ആ ഇതല്ലേ? ആ ഉണ്ട് കൊണ്ട് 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 അമ്മ അത് പഠിച്ചിട്ട് അത്രയും ദൂരെ ഓടി. എവിടെ കൊണ്ടുവന്നറിയാൻ പറ്റില്ല, ഒരു ഫീല് കിട്ടുന്നില്ല. വാലിന്റെ ഭാഗത്താണ് ഉണ്ടാക്കണം, സെന്ററാണോ ഉണ്ടാക്കണത്? അതിൽ വൈറ്റ് കണ്ടിട്ട് സൈഡിൽ എവിടെയോ ഉണ്ടാക്കണ പോലെ എനിക്ക് തോന്നണം. ആ വായിന്റെ അവിടെ വായിന്റെ ഭാഗത്താണ് കൊണ്ടത്. അതാണത് ഫീല് വന്നില്ല അധികം. ഇത് ഈ സാധനം ചൂണ്ടൽ പിടിക്കണ കണക്ക് സാധാരണ വലിച്ചെടുക്കണ പോലെ ഇരുന്നു. ഇല്ല, അവിടെ നിന്ന് വേറെ വലുത് വന്നുണ്ട്. ഇല്ലേ ഇല്ലേ സെന്ററിൽ നിന്ന് വന്നുണ്ടോ അതിന്റെ പുറകെ മീനും മീനിന്റെ ബാഗുമായിട്ടാ വന്നേക്കണം. ഇത് കണ്ട ഈ ഇപ്പുറത്ത് ഇപ്പുറത്ത് ആ പാലിന്റെ കുറെ ആ പാലൊക്കെ കുടിച്ച് അവൻ ആള് സെറ്റായിട്ടിരിക്കണായിരുന്നല്ലേ. ഉം കള്ളൻ. ഇത് കണ്ടാ കണ്ടാ സാധനത്തിനെ കണ്ടാ?
ഏഴല്ലേ?
ആ ആണ് പിലോപ്പി. എന്താണ് ഊരി പോരാനൊരു ടൈറ്റായിട്ടിരിക്കണം ബ്രൈഡ്. കണ്ടാ പൊട്ടിയതല്ലേ, അഴിച്ചെടുക്കണതല്ലേ ഇത്.
കൂട്ടിപ്പോയ അതെ.
അമ്പ് അതിന്റെ മേലെ. ആ ഉണ്ട് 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 ഒരെണ്ണത്തിട്ട് കൊണ്ടിട്ടുണ്ട്. ഏതിനിട്ടാ കൊണ്ടുവന്നറിയാമല്ലോ. രണ്ടെണ്ണം നിന്നേച്ചാൽ ഒരെണ്ണത്തിനുണ്ട്. ഒരു റെഡും ഒരു വൈറ്റും നിപ്പുണ്ടായിരുന്നു. അതില് ഫ്രണ്ടിൽ നിന്ന് വൈറ്റിനിട്ടാണ് കൊണ്ടുവന്ന് എനിക്ക് തോന്നുന്നത്. ആ വൈറ്റ് വൈറ്റ് ക്രോസ് ബോ ഞാൻ താഴേക്ക് വെച്ചേക്കുവാണ്. ആ വൈറ്റിനിട്ടാണ് കൊണ്ടത്. അത് വലിയ ഹെവിയൊന്നും അല്ലെന്ന് തോന്നണല്ലേ? അല്ല അല്ല, വലിയ ഹെവിയൊന്നും അല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു സൈസാണ്. ബ്രൈഡലും കയ്യിൽ കൂടി ഇറങ്ങണ്ട, ശ്രദ്ധിക്കണേ, കുടുങ്ങരുത്. ദേ അമ്മ കൊള്ള അടിപൊളി സാധനം. നാടനാണ് ഇത്, അല്ലല്ലേ? ചിത്രനാടൻ തന്നെയല്ലേ? ഗിഫ്റ്റപ്പൻ ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവനെ അഴിച്ചിട്ട് ഇവിടെ ഇടാം. നമ്മുടെ ക്രോസ് ബോ ഞാൻ പെട്ടെന്ന് തന്നെ താഴത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രോസ് ബോയിൽ ഇട്ടിട്ട് നമ്മൾ ഡ്രാഗ് ചുറ്റിയെടുക്കാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ റൈഡ് നമ്മൾ പെട്ടെന്ന് തന്നെ താഴെ വെച്ചേക്കാൻ അത് സേഫ്റ്റി ആക്കി വെച്ചതാണ് ശരിക്കും. ഈ മതിലരികത്തുള്ള കാരണം നമ്മൾ ചെയ്യുമ്പോൾ മതിലൊക്കെ മതിലിട്ടൊക്കെ ഒരയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ക്രോസ് ബോ പെട്ടെന്ന് തന്നെ താഴത്തേക്ക് വെച്ചു നമ്മുടെ സെറ്റ്. ആ അത് കുഴപ്പമില്ല. ദേ ഇനിയിപ്പോൾ ഇതങ്ങോട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിഷിങ് കണ്ട് നല്ല ഇൻട്രസ്റ്റിങ് ആയിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ ഫിഷിങ് മെമ്മറി ഫുള്ളായെന്നും പറഞ്ഞ് കാണിച്ച കാരണം ആ വീഡിയോ അങ്ങനെ ക്ലോസ് ആയി പോട്ടെ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് മൂന്നാലഞ്ച് വീഡിയോളം നമ്മുടെ ഷൂട്ടിനകത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രദീപ് മച്ചാൻ ലോങ് തിരുവനന്തപുരത്ത് വർക്കിന് പോകുമായിരുന്നു. അപ്പോൾ മാക്സിമം വീഡിയോ എടുത്തിട്ടു അടുത്ത ആഴ്ച ഞാൻ വന്നിട്ട് നമുക്ക് അടിപൊളി ഷൂട്ട് ചെയ്യാമെന്നും പറഞ്ഞ് പോയതാണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷൂട്ട് ചെയ്ത് വന്നതാണ്. അപ്പോൾ വല്ല അവസാനം നമ്മുടെ മെമ്മറി ഫുള്ളായി പോയതുകൊണ്ട് നമുക്ക് മീനെ ഫുള്ളൊന്നും കാണിക്കാൻ പറ്റില്ല, അതാണ് മെയിനായിട്ട് പറ്റിയത്. പിന്നെ നമുക്ക് ഷൂട്ടിൽ ഒരു ആറ് ഏഴ് കിലോ മീൻ കിട്ടി. എല്ലാ മീനും ഷൂട്ട് ചെയ്യാൻ നമുക്ക് കിട്ടിയില്ല. കണ്ട് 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 വീഡിയോ നല്ല ഇൻട്രസ്റ്റിംഗ് ആയി വന്നപ്പോൾ വീഡിയോ തീർന്നു പോയി. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം നമ്മൾ അതേപോലെ നല്ല ബാക്കപ്പ് മെമ്മറിയൊക്കെ ബാക്കപ്പ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും കമൻറ്റൊക്കെ ചെയ്തേക്കാം. Thank you for watching. Bye bye.